ചേച്ചി നമ്മുടെ ഭരതേട്ടനുമായിട്ട് ഒത്തിരി പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിനോടുള്ള എക്സ്പീരിയൻസസ് പറഞ്ഞു തരണം. അത് മാത്രമല്ല മ്യൂസിക് ഡയറക്ഷൻ വൈസ് അല്ലാതെ തന്നെ അദ്ദേഹം മ്യൂസിക് ഡയറക്ടറും കൂടെയാണ്. അപ്പൊ ചേച്ചിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും ഒക്കെ പറഞ്ഞു തരും.
ആദ്യം ഭരതേട്ടൻ്റെ പാട്ട് ഞാൻ ആദ്യം പാടുന്നത് ചാമരം എന്ന ചിത്രത്തിലാണ്. ആ പാട്ട് അധികം ശ്രദ്ധിച്ചില്ല, രവീന്ദ്ര മാഷിൻ്റെ മ്യൂസിക്കായിരുന്നു, അധികം ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ആ പടത്തിൽ ഒരു പാട്ടിന് ഫീമെയിൽ പോർഷൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ജാനകി അമ്മയൊക്കെ കുറച്ച് ചെറിയ പോർഷന് വേണ്ടി വിളിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് രവീന്ദ്ര മാഷ് ഭരതേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു. ശരി പറഞ്ഞു ഭരതേട്ടൻ. ആ പാട്ട് കേട്ടിട്ടുണ്ടോ? സഗമഗമ പമ പനി പനി സഗ മഗ സനി സനി പനി പമ പമ ഗ മഗ സഗ നീ സാ. പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ, കാതരമിഴി നീ കാണാക്കാർക്കുയിലൊന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ.
ആ എനിക്ക് വയ്യ.
ഇത്രയും ഇത്ര ആദ്യം സാന്നൊക്കെ പറഞ്ഞിട്ട് മാഷ്, ആ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ ശോഭന മാഷ് പാട്ട് പഠിപ്പിക്കുന്നതായിട്ട് ആ മാഷിൻ്റെ പോർഷൻ പാടിയിരിക്കുന്ന രവീന്ദ്രൻ മാഷ് തന്നെയാണ്.
ആ
സാ
ശരിക്കും രവീന്ദ്ര മാസ്റ്ററിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാതെ ആരുമില്ല.
അങ്ങനെയല്ല കുട്ടി ഇതൊക്കെ പറഞ്ഞിട്ട് ആ ഇല്ല, അത് ആ ഒരു ഐഡൻറ്റിറ്റി.
ആ ഐഡന്റിറ്റി. അതും എത്ര ലെജൻസ്, ഔസേപ്പച്ചൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ജോൺസൺ മാസ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവരുടെയൊക്കെ ഈ രവീന്ദ്ര മാഷിൻ്റെയും ഔസേപ്പച്ചൻ്റെയും ഒക്കെ ആദ്യത്തെ പാട്ട് പാടിയ ആളാണ് ഞാൻ, ഫസ്റ്റ് സോങ്.
ചേച്ചി അതുകൂടെ ഒന്ന് പറഞ്ഞേ, ഞങ്ങളൊന്ന് കേക്കട്ടെ.
രവീന്ദ്ര മാഷിൻ്റെ ഫസ്റ്റ് പടം ചൂള, അതിലെ ആദ്യത്തെ പാട്ട് റെക്കോർഡിങ് ആദ്യം ചെയ്ത് ജെൻസി ഞാനും കൂടെ പാടി ചെറിയ കുട്ടികളുടെ ഒരു പാട്ട്.
ആ
പിന്നെ ഔസേപ്പച്ചൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ കാതോട് കാതോരം, ആ പാട്ട് ഫസ്റ്റ്.
അത് ഏത് ജനറേഷനിൽ പിള്ളേർ കേട്ടാലും മറക്കും, ഒന്നും മറക്കത്തില്ല.
അത് കാതോട് കാതോരം പാടി 85-ൽ പാടിയ പാട്ടാണ്. എത്ര വർഷമായി?
കാതോട് കാതോരം 85 32 years.
32.
Yes, evergreen ഹിറ്റാണ് ആ പാട്ട്. ചേച്ചി അപ്പൊ നമുക്കൊന്ന് പാടാം.
ലാ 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 ആഹാ മന്ത്രം ലാ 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 വിഷുപക്ഷി പോലെ കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം.
മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
ചേച്ചി ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളുമായിട്ട് വർക്ക് ചെയ്തു, പഴയ നമ്മുടെ ഓൾഡ് മെലഡീസുമായിട്ടും വർക്ക് ചെയ്തു. അപ്പോൾ ചേച്ചി ശരിക്കും പറഞ്ഞാൽ നമുക്ക് ദേവരാജൻ മാസ്റ്ററിൻ്റെ ഒക്കെ പാട്ടുകളൊന്നും ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മങ്ങിപ്പോന്നേ പോത്തില്ല.
അയ്യോ, അതൊക്കെ പിന്നെ ഗോൾഡൻ ഇറ ആണ് അപ്പോഴൊക്കെ ആ സമയം.
ശരിയാ. പക്ഷെ ഇപ്പൊ ഇറങ്ങുന്ന പാട്ടൊന്നും നമ്മുടെ മനസ്സിനകത്തോട്ട് അധികം നാളൊന്നും നിൽക്കുവല്ലേ, പെട്ടെന്ന് നമ്മൾ കേക്കും ഇഷ്ടപ്പെടും അങ്ങ് പോവും.
അതാ ഞാൻ പറയും, മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങ് വെട്ടം.
ചേച്ചി അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തേക്കുന്ന അതാ. ഇനി നമുക്ക് പാട്ട് കേൾക്കുമ്പോൾ ആ ഒരു ഇതെന്നാ ഇപ്പൊ പറഞ്ഞ വാക്കുകളൊന്ന് അണ്ടർലൈൻ ചെയ്തിട്ട് കേട്ട് നോക്കിയാൽ വിഷമം തോന്നത്തില്ല.
അല്ല, ആലോചിച്ചാൽ മതി. ഒരു പാട്ടിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് പിന്നെ പിന്നെ ആ പാട്ടൊന്നും കേൾക്കാനേ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പാടി പാടി ഇപ്പോഴും നിൽക്കുന്നത് ഭാഗ്യമല്ലേ.
സത്യമാ ചേച്ചി. ഇപ്പൊ ദേവരാജ മാസ്റ്ററൊക്കെ ഈ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്നാ അഭിപ്രായം പറഞ്ഞേനെ?
ഉണ്ടായിരുന്നെങ്കിൽ സത്യമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു മാഷൊക്കെ വേണമായിരുന്നു ഈ സമയത്ത്. ഇവിടെ നഷ്ടമുണ്ട്.
നമുക്കിപ്പൊ അവരുടെയൊക്കെ നഷ്ടം മനസ്സിലാക്കുന്നു
കാരണം കുറേ പേര് ഇതിൽ എന്തും ആവാന്നുള്ളൊരു എന്താ പറയുക തോന്നിയവാസം ആയിപ്പോയി ഇപ്പം സംഗീത ഫീൽഡിൽ. കാരണം ആർക്കും പാടാം, എന്തും ആർക്കും പാടാം, ആർക്കും മ്യൂസിക് ചെയ്യാം, ആർക്കും എന്തും ആവാം എന്നുള്ളൊരു ഇതായി. കാരണം ടെക്നോളജി വളർന്നതിൻ്റെ പ്രശ്നമാണ്.
അവസ്ഥയിലേക്ക് വന്നു.
അതിന് പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്.
ഇപ്പൊ മാസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ
ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇവരാരും ഇങ്ങനൊന്നും ഒന്നും ചെയ്യില്ലായിരുന്നു. ഈ കാരണം പഴയ പാട്ടൊക്കെ എടുത്തിട്ട് കളിക്കുകയല്ലേ എല്ലാവരും റീമിക്സ്.
എനിക്കൊന്ന് മാസ്റ്റർ റീമിക്സ്.
അതിനോട് എനിക്ക് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റില്ല. അതൊന്നും ചെയ്യരുത്. അത് കാരണം അതൊക്കെ ചരിത്രങ്ങളാണ്. അവരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാട്ട് നമ്മളെപ്പം ഹിസ്റ്ററി പഠിച്ച പണ്ട് പഠിച്ചതൊക്കെ അത് ഇന്ന ഇന്ന ഇയറിൽ ഇന്നാർ ഇന്നാർ ചെയ്യുമെന്ന് പറഞ്ഞല്ലേ പഠിക്കുന്നത്.
അതെ, ഒന്നും ഒക്കെയല്ല.
അതെല്ലാം മാറ്റി അങ്ങോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ ഈ പാട്ടൊക്കെ അവരൊക്കെ ചെയ്തു വെച്ച പാട്ടുകളെന്ന് പറഞ്ഞാൽ ചരിത്രങ്ങളാണ്. അതിനെയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ
ലെജൻസ് ഉണ്ടാക്കിയത് അവിടെ ഇരുന്നോട്ടെ.
അതിന് അവർ അവിടെ തന്നെ വെച്ചേക്കണം. എന്നിട്ട് അതൊക്കെ Old is gold.
That is old is gold.
അവർ അതിനെ നമ്മളെപ്പോഴും ചരിത്രമാണ് നമ്മൾ പഠിക്കാനായിട്ട് വെച്ചേക്കണം തലമുറ.
ഇനി വരുന്ന തലമുറയ്ക്കായാൽ പോലും അതാ.
അത് തന്നെ അതിലും വേറൊരു സംഭവമുണ്ട്. ഈ പഴയ പാട്ടുകൾ വേറെ ആളുകൾ പാടി റെക്കോർഡ് ഇറക്കും, CD ഇറക്കും, പാടി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ,
അത് തെറ്റാണ്. ഇപ്പോൾ അത് രണ്ടാമത് പാടി റീമിക്സ് ചെയ്യുക അല്ല, അല്ലാതെ റെക്കോർഡായിട്ടങ്ങ് ഇറക്കിയിട്ട്.
റീമിക്സ് ചെയ്ത്
കാരണം ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികളെല്ലാം ആ പാട്ടാണ് കേൾക്കുന്നത്, മനസ്സിലായില്ലേ?
ആ
ഇവർക്കൊക്കെ പാടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പഴയ പാട്ടുകൾ ഇഷ്ടമുള്ളത് കൊണ്ടാണ് പാടുന്നത്, ഓക്കെ, അത് സ്റ്റേജിൽ പാടിക്കോട്ടെ, പ്രോഗ്രാംസ് ചെയ്തു.
പുതിയത്
റെക്കോർഡ് ഇറക്കിയാൽ അത് മറ്റേതിനെ അതില്ലാതാക്കും. അത് ഇനി ഒരു അടുത്തൊരു ജനറേഷൻ വരുമ്പോഴത്തേക്ക് ആ പാട്ടെല്ലാം എന്താ വിസ്മൃതിയിൽ പോകും.
ഇല്ലാതായിപ്പോ.
അങ്ങനെ ഇതൊക്കെ നിൽക്കും. അപ്പോൾ ഇത് ശരിക്കും ഒറിജിനൽ സിംഗർ ആരാ, ഇതിൻ്റെ ഒറിജിനൽ ക്രിയേറ്റർ ആരാന്നുള്ളത് വരുന്ന തലമുറയ്ക്ക് പോകും.
ഇനി വരുന്ന തലമുറയ്ക്ക് മനസ്സിലാവാതെ പോവും.